ഹലോ my guys, എല്ലാവർക്കും സുഖമല്ലേ? അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് ബസ് കേൾക്കാൻ പോണു ഗൈസ്. ഒരു വെറൈറ്റി കണ്ടന്റാണ്. ഇന്നേ വരെ ആരും ലോകത്ത് ചെയ്യാത്ത, വെറുതെ പറഞ്ഞോ ചെയ്തിട്ടുണ്ട്, ഞാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു ആറ് മണി ഏഴ് മണി നമുക്ക് തീർക്കണം. മൊത്തം കഴുകാണ്ട്. അപ്പോൾ വന്നിട്ട് അത് ഞങ്ങളിന്ന് രാവിലെ എത്തി. പിന്നെ രാവിലെ ഭയങ്കര വെയിലും ചൂടായതുകൊണ്ട് കഴുകില്ല. ഇപ്പോൾ ഉച്ച കഴിഞ്ഞു. ഇപ്പോൾ മയ്യങ്ങ് തുടങ്ങാം. തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ഏഴ് മണി എട്ട് മണി നമുക്ക് തീർക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര ടൈമൊക്കെ വേണോ? ചിലപ്പോൾ വേണ്ടി വരും. കാരണം നമ്മൾ ഇത് തുടങ്ങി കഴിഞ്ഞാൽ തീരൂല. ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ടുണ്ടാവും. ആ രീതിയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഇത് കഴിയുന്നവർക്കൊക്കെ അറിയാം. അതങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കഴുകാനുള്ള വാഷിങ്ങിനുള്ള സാധനങ്ങളൊക്കെ അവിടെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ തുടങ്ങിയാലെന്നാ. അതേപോലെ വീഡിയോ എടുക്കലും വണ്ടി കഴുകലും രണ്ടും കൂടി ഒപ്പം നടക്കില്ല. പിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എന്താ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം ഒന്ന് പൊടി തട്ടിയെടുക്കണം. അതായത് രണ്ട് സൈഡ് നമുക്ക് തട്ടിയിട്ട് നേരെ മാറ്റിലേക്ക് ഇടാം. മാറ്റ് നേരെ വലിച്ച് പുറത്തേക്ക് ഇടാം. ഞാൻ ഒന്ന് പൊടി തട്ടട്ടെ കേട്ടോ മൊത്തം. ഏയ്സ്, പൊടി മൊത്തം തട്ടി കഴിഞ്ഞിട്ടോ. ഇന്ന് കിട്ടിയ കുപ്പികളാണേ. സാധാരണ ഇതിലേറെ ഉണ്ടാവലുണ്ട്, പക്ഷേ ഇന്ന് കുറവാണ്. നമുക്ക് ഈ മാറ്റെടുത്ത് നേരെ പുറത്തേക്ക് ഇടാം.
ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
മുടി ഭയങ്കര സീന്. മുടി ഒന്ന് കെട്ടിക്കട്ടെ. ഞാൻ സാധാരണ മുടി അങ്ങനെ കെട്ടലില്ല, എനിക്കിഷ്ടമല്ല കെട്ടണേ. പക്ഷേ ഇങ്ങനെ പണി കിടക്കുമ്പോഴേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ അലമ്പേ കിടക്കും. മുടി ഒന്ന് കെട്ടിയെടുക്കും. വെയിൽ ഭയങ്കര സീനാട്ടോ. സീന് മോനെ സീൻ. അപ്പോൾ മുടി കെട്ടി കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോ വെക്കാം. അടുത്ത പരിപാടി ഗ്ലാസ് അടക്കണം. ഈ ഗ്ലാസ്സിൻ്റെ ക്ലിപ്പ് പോയിട്ടോ ലോക്ക് ചെയ്യണേ. അത് സെറ്റാക്കണം നമുക്ക് ഒരു ദിവസം. ഒന്നല്ല രണ്ട് ഗ്ലാസ്സിൽ പോയിട്ടുണ്ട്. ഈ ഗ്ലാസ് കൂടി അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ ഇതിൻ്റെ ഉള്ളിൽ, നമ്മൾ കാണുന്ന പോലെയല്ല. നമ്മളെ ഉള്ളിലത്തെ ഏകദേശം പണി കഴിഞ്ഞു. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ബക്കറ്റും വെള്ളം അതൊക്കെ സെറ്റ് ചെയ്യാം. ഇത് ഈ സൈഡത്തെ ഡിക്കില്ല കേട്ടോ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു ബക്കറ്റ് ബാക്കിലുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്.
ഗൈസ്, ഞാൻ മൂന്ന് ബക്കറ്റ് സാധാ വെള്ളം, ഒന്ന് പിന്നെ നമ്മുടെ ഈ സാധനം, അതായത് ലിക്രോള് കലക്കി വെച്ച വെള്ളം ഒരു ബക്കറ്റിലെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല മെല്ലെ അങ്ങ് തുടങ്ങാം കേട്ടോ. ഓക്കെ, വലിയ ആളെ പോലെ എല്ലാം എടുത്ത് റെഡിയാക്കി. പക്ഷേ ലാഡർ എടുത്തില്ല. ലാഡർ മീൻ നമ്മൾ മെയിൻ ക്ലാസ് കഴിക്കണില്ലേ, ലാഡർ എന്തായാലും വേണം. മെയിൻ ക്ലാസ് അല്ല, സൈഡ് ക്ലാസ് കഴിക്കണമെങ്കിൽ ലാഡർ എന്തായാലും വേണം. നമുക്ക് ലാഡർ എടുക്കാം. എൻ്റെ ഡിക്കിൽ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ സാധനം. നമ്മൾ വലിയ വണ്ടി ഡിക്കിലാണ് ഇവിടെ ഉണ്ടാവുക. ഇത് ഞങ്ങളുടെ നേരെ ഇവിടെ മുകളിലാണ്. ഇത് ലൂസാക്കിയിട്ട് വേണം എടുക്കാൻ. നമുക്ക് നമ്മുടെ വൈപ്പർ ഒന്ന് പൊക്കി വെക്കണം. എൻ്റെ വൈപ്പർ ഇങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞാൽ പൊക്കി വെക്കാൻ കഴിയുള്ളേ. ഇതിങ്ങനെ കടന്ന് കിടക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ താഴത്തോട്ട് കിടക്കുകയാണെങ്കിൽ പൊക്കി വെക്കാൻ കഴിയില്ല. ഈ സാധനം തടയും. നേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈപ്പർ പൊക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് മൊത്തം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് കഴുകാം കേട്ടോ. ഈ സൈഡ് കഴുകുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ വലിയ പൈപ്പുണ്ടോ എന്താ ഇവിടെ കിടക്കണേ, അത് വെച്ചൊന്ന് ഫുള്ള് ഹോസ് അടിച്ച് വെള്ളം അടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സൈഡ് കഴുകാം. ഓക്കെ, നമ്മുടെ ഈ ഇത് കിണറ്റിലേ മോട്ടർ വെച്ചിട്ട് അതിൻ്റെ സ്വിച്ച് ഇതാ ഇവിടെ ഉണ്ടോ, ഇവിടെ വന്ന് ഇത് ഓണാക്കുക. അപ്പോൾ അവിടെ പൈപ്പിൽ വെള്ളം വരൽ തുടങ്ങും. നേരെ എന്ത് ചെയ്യാം,
നീ മുടിഞ്ഞു പോവോടി.
ബേബി ബേബി മഹാപാപി പാപി ഓയാവാസി കുലദ്രോഹി ദ്രോഹി നീ നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, അടപ്പ് തെറിച്ച് നടക്കട്ടെ, മനസ്സ് മടുക്കട്ടെ, പനിച്ച് പനിച്ച് കിടക്കട്ടെ, ചുമച്ച് ചുമച്ച് കുഴക്കട്ടെ, പതുക്കെ പതുക്കെ മുടിയട്ടെ, തൊലയട്ടെ. Baby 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 baby.
എന്നാടാ നിനക്കെന്നാ നിനക്കെന്നാ
ഗൈസ്, രണ്ട് സൈഡ് കൈ കഴിഞ്ഞു. നമുക്കൊന്ന് വെള്ളം അടിക്കണം. അപ്പോൾ മോട്ടർ ഒന്ന് ഓണാക്കട്ടെ. നമ്മൾ എടുത്ത് വെച്ച ബക്കറ്റത്തെ വെള്ളമൊക്കെ തീർന്നുണ്ട്. അപ്പോൾ ബക്കറ്റ് ഫുള്ളാക്കണം. ഇട്ടിട്ട് കഴിഞ്ഞാൽ ആക്കലൊരു പ്രശ്നമാണ്, വെള്ളം ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും. ഏകദേശം നമ്മൾ ഈ സൈഡും ഫ്രണ്ടും മറ്റേ സൈഡും കഴിഞ്ഞു. ഞങ്ങൾക്കടുത്ത് ബാക്ക് സൈഡും പിന്നെ ഈ നാല് സൈഡത്തെ ടയറുകളുമാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വണ്ടി ആയിട്ട് ഇവിടെ കുറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ചളി തെറിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, വണ്ടി നമുക്ക് ലേശം എടുത്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇടാം. ഇവിടെ പിന്നെ കഴുകാത്തതുകൊണ്ട് കുഴപ്പമില്ല, ചവിട്ടിയാലും ചളി ചവിട്ടിയാലും സീനില്ല, അത് കഴുകാനുള്ള ഭാഗമല്ലേ.
सड़म रे तू मेरा सड़म हुआ रे, सड़म रे सड़म रे।
എടാ ബാബുവേ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? രാവിലെ തുടങ്ങിയാണല്ലോ.
छठा बाहर फुल साफ कर दिया, देखो बाहर फुल क्लीन फुल क्लीन।
ബോഡി കഴുകി കഴിഞ്ഞു. നമുക്ക് ടയർ ഇറക്കണം ഗൈസ്. ടയർ ടയർ നാല് ടയറും കഴുകണം. ടയറുണ്ടോ, ഇത് മൊത്തം നമുക്ക് കുറച്ച് സെറ്റാക്കി എടുക്കണം. ടയർ ഇറക്കാൻ നമ്മൾ എടുക്കുന്നത് ഡോക്ടർ വാഷിൻ്റെ സോപ്പ് പൊടിയാണ് ഗൈസ്, ഡോക്ടർ വാഷ്. ഇതിൻ്റെ പ്രൊമോഷനൊന്നും കേട്ടോ, വെറുതെ കാണിച്ചു എന്നുള്ളേ. അപ്പോൾ നമ്മുടെ ടയർ കഴുകി കഴിഞ്ഞു. അതിൻ്റെ ആ വൃത്തി തിളങ്ങുന്നുണ്ടോ? ഒരു വണ്ടി കഴുകിൻ്റെ ഏറ്റവും എന്താ പറയുക ഒരു വൃത്തി തോന്നുന്നത് നമ്മളാ വണ്ടീൻ്റെ ടയറും കൂടിയും അതിൻ്റെ കൂട്ടത്തിൽ കഴുകുമ്പോഴാണ്. അപ്പോഴാണ് ശരിക്കും ഒരു വണ്ടി എന്താ ഒരു വൃത്തിയായിട്ട് കാണുക. ഞാൻ ഫ്രണ്ടിലത്തെ ടയറും അതുപോലെ അപ്പുറത്തെ രണ്ട് സൈഡത്തെ ടയറും കഴുകാണ്ട് ഞാൻ അതുകൂടി ഒന്ന് പെട്ടെന്ന് കഴുകിയിട്ട് തിരിച്ചു വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ എല്ലാ സൈഡത്തെയും ടയറൊക്കെ കഴുകി കഴിഞ്ഞു. നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടീൻ്റെ സെൻറ്ററിലിടുന്ന മാറ്റുണ്ട്, അതൊന്ന് കഴുകണം. അത് ഞാനവിടെ മതിലിൻ്റെ പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് കഴുകണം. അത് കഴുകണമെങ്കിൽ കുറച്ച് വെള്ളം പിടിക്കണം. വെള്ളം കഴിഞ്ഞിട്ട് പിടിച്ച് അപ്പോൾ നമുക്ക് വെള്ളം പിടിക്കണം, അത് കഴുകണം. ഇതേ നിലത്തിട്ടിട്ട് എന്തായാലും കഴുകലെടുക്കില്ല, കാരണം നിലത്ത് മണ്ണായതുകൊണ്ട് നമ്മൾ വെള്ളം അടിക്കുമ്പോൾ വീണ്ടും മണ്ണാവും. അപ്പം അതിന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴുകലെടുക്കുള്ളൂ. നമുക്ക് പോയി മോട്ടർ ഓൺ ആക്കിയിട്ട് വരാം. അപ്പോളേ അത് വെള്ളം അടിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം അടിച്ച് ഈ ബക്കറ്റും അതുപോലെ ആ ബക്കറ്റൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൊത്തം ചെയ്യണം. ഈ സാധനം വെച്ചിട്ട് കഴുകിയെടുക്കണം. കുറച്ച് നമ്മതാ നമ്മതാ യെസ്, എന്താ കണ്ടോ, ഇത് ചുയിങ്ക് കഴിച്ചിട്ട് തുപ്പിയിട്ടാണ് ഇതൊക്കെ. നേരെ പുറത്തേക്കാണ് തുപ്പിയാൽ പോരാ, ഇത് നേരെ വണ്ടിനകത്ത് തുപ്പിയിടും ചെയ്യുന്നുണ്ട്. അത് ചവിട്ടി ആകെ അരപ്പാക്കി പിന്നെ കിട്ടൂല. പക്ഷേ കണ്ടോ, ഏകദേശം ഇപ്പം സമയം ആറ് മണിയായി. നമ്മൾ കഴുകാൻ തുടങ്ങിയപ്പോഴുള്ള ലൈറ്റിങ്ങും ഇപ്പോഴത്തെ ലൈറ്റിങ്ങും കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ പുറത്തത്തെ പണി കഴിഞ്ഞു. നമുക്ക് നേരെ അകത്തേക്ക് കയറാം. നമ്മുടെ പുറത്തത്തെ പരിപാടി കഴിഞ്ഞു, നേരെ ഉള്ളിലേക്ക് കയറി. ഇനി അകത്തുള്ള പരിപാടി ഈ ഗ്ലാസ്സുകൾ മൊത്തം തുടക്കണം. നമുക്കുള്ള അടുത്ത പരിപാടി ഗ്ലാസ് കൊടുക്കണേ, കർട്ടൻ മടക്കിക്കണ പരിപാടി കഴിഞ്ഞു. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അപ്പോൾ അതൊന്ന് ചാർജിലിട്ടു. ആ ഗ്യാപ്പിൽ ആ പരിപാടി കഴിഞ്ഞു. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റ് മുഴുവൻ തുടയ്ക്കണം, തുടച്ചെടുക്കണം. അതാണ് അടുത്ത പരിപാടി. ഇത് കണ്ടോ, തിണ്ടിത്ര നല്ല ഇതിനെന്താ പറയുക, ഇത് ചുയിങ്ക് കഴിച്ചിട്ട് തുപ്പിട്ടതാണിത് വണ്ടിക്കകത്ത്. എന്താ പറയുക ഇതിനൊക്കെ. ഫ്ലാറ്റിൽ ചളി കേട്ടോ മൊത്തം. അമ്പടി അത് ഓണായിക്കാ, സ്വിച്ച് ഓണായിക്കാ. അശ്വാരെ നമ്മളെ പരിപാടി കഴിഞ്ഞു, ഇങ്ങോട്ട് പോര്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ദാ വരുന്നു.
ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഏഹ് നമ്മളെ കമ്പനിക്കല്ല ആശീർവാദ് ഓൻ വന്നിന്. ഞാൻ ഓനെന്ത് ചെയ്തു, അവിടെ മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ അവിടെ അവിടെ ഇരുത്തിയിട്ട് ഇതിൻ്റെ മറ്റേ സാധനം അവൻ്റെ കൈ കൊടുത്ത്, വാക്കി ടോക്കിൻ്റെ മറ്റേത് അവിടെ അവൻ്റെ കൈ കൊടുത്ത്, എന്നിട്ട് മോട്ടർ ഓണാക്കാൻ പറയുമ്പോൾ മോട്ടർ ഓണാക്കും, ഓഫാക്കാൻ പറയുമ്പോൾ ഓഫാക്കും. സംഭവം നല്ല നൈസായി. നമ്മൾ അകത്ത് കഴുകിയ സമയത്ത് വെള്ളം വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകേണ്ടിയിരുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് എന്താ ചെയ്യുക, ഇങ്ങനെ കുത്തനെ മീൻസ് ചെരിച്ച് നിർത്താം. അപ്പോൾ വെള്ളം വെള്ളം പോയിക്കോളും. നമ്മളെ ഗ്രൗണ്ടിലേക്ക് കയറുന്ന അവിടെ ഒരിങ്ങനെ ചെറിയൊരു കുത്തനെയുള്ള കയറ്റം പോലെ നമുക്ക് നേരെ ഫ്രണ്ട് അങ്ങോട്ട് ഇറക്കിടാം. അപ്പോൾ വെള്ളം മൊത്തം അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ തീരാനായി. ഇനി ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കണം, ജസ്റ്റ് ഡാഷ്ബോർഡ് ഒന്ന് തുടയ്ക്കണം. അതൊക്കെ തന്നെയുള്ള കാര്യം ഇനി പണി. ബാക്കി പരിപാടിയെല്ലാം തീർന്നു ഏകദേശം. നമ്മുടെ പാക്കേജ് ബാഗ് നമുക്ക് ഈ ഷെൽഫ് ഇവിടെ കിടക്കട്ടെ, പോകുമ്പോൾ നമുക്ക് എടുക്കാം. ഡിക്കിൻ്റെ ചാവി ഡിക്കി ലോക്ക് ചെയ്തിട്ടില്ല, ലോക്ക് ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട്. പിന്നെ നമ്മുടെ മൊബൈൽ ഹോൾഡർ, ഇതും ഇത് പൊട്ടി ഗൈസ്. നമ്മൾ നമ്മുടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്, അത് പൊട്ടി കൈ പോന്നു. പിന്നെ നമ്മുടെ ബാഗാണ്, ഒന്ന് പോകുമ്പോൾ എടുക്കാം. കൊച്ചമാരെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇവിടെയൊക്കെ എല്ലാം സെറ്റാക്കി നമ്മളെ കൊണ്ടുപോകാതാ നമ്മൾ ചെറുക്കെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട് നേരെ ഇവിടെ നിന്ന് പോവാം. ഗൈസ് നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മൾ നേരെ ദാ വീട്ടിൽ പോവാണ്. നമ്മുടെ മാറ്റ് പുറത്ത് കഴുകിയിട്ടുണ്ട്, പക്ഷെ അത് എന്താ പറയുക ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നാളെ വന്നിട്ട് അത് എടുത്തരാം. ബാക്കി നമ്മുടെ തുടക്കലും പിടിക്കലും എല്ലാ പരിപാടി കഴിഞ്ഞു. നേരെ നമുക്ക് ഇതാ വീട്ടിൽ പോവാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരാം. വീഡിയോയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്ന് പോയിട്ടുണ്ടാവും, ക്ഷമിക്കുക. ഏഹ് എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുത്തതും കഴുകണതും എല്ലാം ഒറ്റയ്ക്കായതുകൊണ്ടേ ചില ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.